വാര്യരെക്കുറിച്ച് സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയ. മഞ്ജുവും ദിലീപുമായുള്ള ബന്ധത്തിൽ സുരേഷ് ഗോപിക്ക് പങ്കുണ്ടായിരുന്നുവെന്ന് കുടുംബം തെറ്റിദ്ധരിച്ചിരുന്നുവെന്നും എന്നാൽ തനിക്ക് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞതായിട്ടാണ് വൈറലാകുന്ന വീഡിയോയിൽ പറയുന്നത്. സല്ലാപം എന്ന ചിത്രത്തിലൂടെയാണ് ദിലീപും മഞ്ജുവും പ്രണയത്തിലാകുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇരുവരും ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കുകയായിരുന്നു. അതിനു ചുക്കാൻ പിടിച്ചത് കലാഭവൻ മണിയാണെന്ന് മുൻപൊരിക്കൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. മഞ്ജുവും ദിലീപും തമ്മിലുള്ള പ്രണയത്തിന്റെ സഹായി താനായിരുന്നു എന്ന് മഞ്ജുവിന്റെ വീട്ടുകാർ തെറ്റിദ്ധരിച്ച് വെച്ചിരുന്നു. എന്നാൽ തനിക്ക് അതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ലായിരുന്നു എന്നതാണ് സത്യം എന്നും സുരേഷ് ഗോപി. പത്ര സിനിമയുടെ സെറ്റിൽ വെച്ച് മഞ്ജുവിന്റെ അച്ഛൻ മാധവൻ സാർ എന്നെ ഈ കാര്യം പറഞ്ഞ് ചൂടായി. ഒരറിവുമില്ലാത്ത ഈ കാര്യങ്ങൾ കേട്ടപ്പോൾ ബിപി ലോ ആകുകയും സുരേഷ് ഗോപി താഴെ വീണു എന്ന് പറയുന്ന വീഡിയോ ആണിപ്പോൾ വൈറലായി മാറുന്നത്. ആരോഗ്യനില വഷളാണെന്ന് മനസ്സിലായപ്പോൾ ലൊക്കേഷനിൽ വന്നു റൂമിലേക്ക് കൊണ്ടുവന്നു. അന്നായിരുന്നു സമ്മർ ഇൻ ബത്ലഹേം സിനിമയുടെ പ്രസ് മീറ്റ്. പ്രസ് മീറ്റിന് താൻ വരണമെങ്കിൽ മാധവൻ സാർ വന്ന് മാപ്പ് പറയണമെന്ന് മഞ്ജു വാശി പിടിച്ചു. ഒടുവിൽ മഞ്ജുവിന്റെ വാശിയിൽ മാധവൻ സാർ തന്നെ കാണാൻ റൂമിൽ വന്നു എന്നും സുരേഷ് ഗോപി അമൃത ടിവിക്ക് നൽകിയ ഷോയിൽ വെച്ച് പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. ആ പ്രസ് മീറ്റിനു മുമ്പേ മാധവൻ സാർ വന്നു എന്നോട് മാപ്പ് പറയണമെന്ന് മഞ്ജു വാശി പിടിച്ചെന്നും സുരേഷ് ഗോപി പറഞ്ഞു എന്നാണ് ഇപ്പോൾ വന്ന വൈറൽ റിപ്പോർട്ടിൽ പറയുന്നത്. തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ സാക്ഷ്യം എന്ന ചലച്ചിത്രമാണ് ആദ്യമായി മഞ്ജു അഭിനയിച്ചത്. തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ സല്ലാപം എന്ന ചലച്ചിത്രത്തിലൂടെയാണ് മഞ്ജു ശ്രദ്ധേയയായത്. അതിൽ നായകനായി അഭിനയിച്ചത് ദിലീപായിരുന്നു. നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം മഞ്ജു വാര്യർ സിനിമാ അഭിനയം നിർത്തി. പതിനാല് വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് മഞ്ജു വാര്യർ വീണ്ടും അരങ്ങിലെത്തിയത്. ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ അവതരിപ്പിച്ച നൃത്തത്തിലൂടെ ആയിരുന്നു മഞ്ജുവിന്റെ മടങ്ങിവരവ്.